കാഞ്ചിയാർ ലബ്ബക്കടയിൽ മോഷണം നടന്നിട്ട് നാല് മാസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ലബ്ബക്കടയിലെ വില്ലേജ് ഓഫീസിലടക്കം മോഷണം നടന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയാണ് വ്യാപാരികൾക്ക് നഷ്ടമായത്.
കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് കാഞ്ചിയാർ ലബ്ബക്കടയിലെ എട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. ലബ്ബക്കട അക്ഷയ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന എഴുപതിനായിരം രൂപ നഷ്ടമായിരുന്നു. മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും പണം നഷ്ടമായിട്ടുണ്ട്. മോഷണം നടന്ന ശേഷം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമടക്കം പരിശോധനയ്ക്ക് എത്തിയിരുന്നു. മോഷണം നടന്ന സ്ഥാപന ഉടമകളെ നിരവധി തവണ കട്ടപ്പന സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മോഷണം നടന്ന് നാല് മാസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതിനാൽ പ്രദേശത്തെ വ്യാപാരികളും നാട്ടുകാരും ആശങ്കയിലാണ്. രാത്രികളിൽ സ്ഥാപനങ്ങൾ അടച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ വ്യാപാരികൾ.
തീയതി ലബ്ബക്കടയിൽ വ്യാപകമായ ഒരു മോഷണം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് ഇവിടെ വന്ന് അന്വേഷണവും മറ്റുള്ള കാര്യങ്ങളും നടത്തി. പോലീസ് മാത്രമല്ല, ഡോഗ് സ്ക്വാഡ്, അതുപോലൊപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധന്മാർ, ഇങ്ങനെയുള്ള നിരവധിയായ പ്രസ്ഥാ ആൾക്കാർ ഇവിടെ വന്ന് അന്വേഷണവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നടത്തി പോയതാ പോയതാണ് ഈ മോഷണവുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ലബ്ബക്കടയിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായ ഒരേ രീതിയിൽ തന്നെയുള്ള മോഷണം നടത്തുകയുണ്ടായി. പക്ഷെങ്കിൽ ഇത്രയുമായിട്ട് ഞാൻ പല പ്രാവശ്യങ്ങളും കട്ടപ്പന പോലീസ് സ്റ്റേഷൻ വിളിച്ച് ചോദിച്ചു, ലബ്ബക്കടയിലെ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും മറ്റുള്ള കാര്യങ്ങളും അന്വേഷണത്തിന്റെ പുരോഗതി എവിടം വരെയായി എന്ന് സി ഐയോട് വിളിച്ച് ചോദിച്ചപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എത്ര എന്തായെന്ന് പറഞ്ഞാൽ ഈ നാല് മാസമായിട്ടും ഒരു വിധത്തിലുള്ള പുരോഗതിയോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാവുകയോ പ്രതികളെ പിടിക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഊർജ്ജസ്വലമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു നിഷ്ക്രിയ മനോഭാവമാണോ പോലീസ് വെച്ച് പുലർത്തുന്നത് എന്ന് വ്യാപാരികളായി ഞങ്ങൾക്ക് സംശയമുണ്ട്.
രാത്രികാലങ്ങളിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് നടത്തുമെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. എന്നാൽ മോഷണം നടന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ മാത്രമാണ് പട്രോളിംഗ് നടത്തിയത്. പിന്നീട് അതുണ്ടായില്ല. ആദ്യ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയതോടെ അന്വേഷണം നിലച്ച മട്ടാണ്. മോഷണം നടന്ന ശേഷം നാല് മാസം കഴിഞ്ഞിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന്റെ കഴിവുകേടാണെന്നാണ് വ്യാപാരികൾ ആരോപണം ഉയർത്തുന്നത്. News bureau, Kattappana.